ഇത് 1000 വാട്ട്സാണ്.
ഓഫർ
ഇത് 2 വർഷം വാറണ്ടി ഉള്ള ഇതിൻ്റെ ഓഫർ പ്രൈസ് 399.
399 രൂപ.
വെറും 399 രൂപ.
ഓക്കെ, നമുക്കിതൊന്ന് flipkart ഇൽ നോക്കി നോക്കാവേ, ഒരു സെക്കൻഡ്.
എത്രയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്? Offer price?
23,999.
Offer price എത്ര?
ഓഫർ പ്രൈസോ? ഓഫർ പ്രൈസ് നിങ്ങൾ ഞെട്ടും.
ഓഫറിൽ നമ്മൾ സ്പെഷ്യൽ റേറ്റാണ് 4990 രൂപ മുതലാണ് വാഷിംഗ് മെഷീൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
അപ്പച്ചട്ടി വെറും 149 രൂപ. സ്റ്റഡി ടേബിളുകൾ 999 രൂപ മുതൽ.
ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നവർക്ക് വരെ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നവർക്ക് വരെ നമ്മൾ സ്പെഷ്യൽ ഓഫേഴ്സ് ആണ് ഇവിടെ ഇട്ടിരിക്കുന്നത്.
ഇലക്ട്രിക് കെറ്റിൽ 1.7 ലിറ്ററിൻ്റെ വെറും 599 രൂപ. പൂജാ സ്റ്റാൻഡുകൾ 890 രൂപ മുതൽ. നല്ല പ്രീമിയം ലുക്കുള്ള കോർണർ സെറ്റി അതും 10,990. റിവോൾവിംഗ് ചെയറുകൾ വെറും 2,490. ഗ്രീൻ ഷിപ്പിൻ്റെ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് വെറും 1,900. ബ്രാൻഡഡ് മിക്സർ ഗ്രൈൻഡർ വെറും 2,399. ഡബിൾ ഡോർ അലമാരകൾ വെറും 3,990. കുട്ടീസിൻ്റെ ഈ വലിയ വിലക്കുറവ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ജയകൃഷ്ണനാണ്. ലൈഫ് ഇൻ കേരള ഇന്ന് എത്തിയിരിക്കുന്നത് വെഞ്ഞാറമൂടുള്ള Kutty's home appliances and furniture ഷോറൂമിലാണ്. നമ്മൾ ഇന്നിവിടെ എത്താനുള്ള കാരണം ഈ ബ്രൗഷറാണ്. തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഓഫർ ആണ് ഇതിനകത്തുള്ളത്. കുട്ടീസിൻ്റെ ഈ വലിയ വിലക്കുറവ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ്, നമസ്കാരം ബ്രോ. പേരെന്താണ്?
അമൽ.
അമൽ. ഹായ്, നമ്മൾ ലൈഫ് ഇൻ കേരളയാണ്.
അതെ.
ബ്രോ, ഈ ബ്രൗഷറിലുള്ള എല്ലാം കറക്റ്റ് ആണല്ലോ?
അല്ല, ഇതിലുള്ള എല്ലാം ഞങ്ങൾ ഇപ്പോൾ ലൈവിൽ സ്റ്റോക്കുള്ള മോഡൽസാണ്.
നമുക്ക് ഈ 149 അപ്പച്ചട്ടിയൊക്കെ?
അതായിരിക്കുന്നു. ഇതാണ് 799 രൂപ വിലയുള്ള അപ്പച്ചട്ടിയാണ്.
ഓ, ഇതാണ്.
ഇപ്പോൾ ഓഫറിൽ 3 ദിവസത്തേക്ക് 149 രൂപ.
ആ ആ ആ
അത് 1 ഇയർ വാറണ്ടിയുള്ള അപ്പച്ചട്ടിയാണ്.
okay okay, 1 year warranty ഉണ്ട്.
1 year വാറണ്ടിയുള്ള അപ്പച്ചട്ടി.
Okay okay, quality
quality non stick ആണ്, ഒരു കംപ്ലൈൻറ്റ് വരത്തില്ല.
ഓക്കെ, ക്വാളിറ്റിയൊക്കെ ഉണ്ട് ആണല്ലേ?
അതെ അതെ. ഞാൻ നോർത്ത് നോർമലി അവിടെ 499 കൊടുത്തോണ്ടിരുന്നതാണ്.
ആ, 149 രൂപ.
ഇപ്പോൾ ഓഫറിൽ 149 രൂപ. അതെ, വെറും 149 രൂപ.
എന്നാൽ പിന്നെ നമുക്ക് ബാക്കി ഓഫർ കൂടെ ഒന്ന് പരിചയപ്പെടുത്താലോ.
പിന്നെന്താ എല്ലാം നോക്കാമല്ലോ.
Okay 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 okay, mike mike.
ബട്ടർഫ്ലൈയിലെ 1199 അയൺ ബോക്സ് ആണ്.
ആ ആ ആ ആ ഓഫർ
ഇത് 1000 വാട്ട്സാണ്. ഇത് 2 വർഷം വാറണ്ടി ഉള്ള ഇതിൻ്റെ ഓഫർ പ്രൈസ് 399.
399 രൂപ.
വെറും 399 രൂപ.
ഓക്കെ, നമുക്കിതൊന്ന് flipkart ഇൽ നോക്കി നോക്കാവേ, ഒരു സെക്കൻഡ്.
ഒന്ന് ചെക്ക് ചെയ്തു.
ആ, ചെക്ക് ചെയ്ത് നോക്കാവേ, കാരണം വില കുറവാണോ അല്ലേ അറിയാമല്ലോ.
Butterfly iron 1000 watts.
1000 Watts,
Okay, oh same product. നോക്കിയേ, 845 രൂപയാണ് flipkart ഇലെ വില. ഇവിടെ ഇത് എത്ര വന്നിട്ട് 399 രൂപ.
വെറും 399.
flipkart ഇൽ കിടക്കുന്നത് 845 രൂപയാണ് ഓഫർ, 399 രൂപയുള്ളൂ. ഓക്കെ, അടുത്തൊന്ന് പരിചയപ്പെടാമല്ലോ ബ്രോ.
പിന്നെന്താ, ഇത് വരുന്നത് 2 വർഷം വാറണ്ടിയുള്ള ഗ്രീൻ ഷെഫിൻ്റെ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവ് ആണ്.
ഓക്കെ,
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 3599 ആണ്. പക്ഷെ നമുക്കിപ്പം ഏകദേശം 1800 രൂപയ്ക്ക് എടുക്കാൻ പറ്റും.
1800.
വെറും തുച്ഛമായ 1800 രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകാം. 2 വർഷം വാറണ്ടിയുള്ള ISI മാർക്കുള്ള പ്രോഡക്റ്റാണ്. 1800 രൂപയ്ക്ക് എടുക്കാൻ പറ്റും.
എത്ര ബർണറാണ്? 2 ബർണറാണ്.
2 ബർണർ, 2 ബർണർ, അത് ഗ്ലാസ് ടോപ്പ്.
ഗ്ലാസ്.
ഒന്ന് കാണിച്ചു തരാമോ ബ്രോ? ഒന്ന് തുറന്ന്.
പിന്നെന്താ ഇതുപോലെ ഒരെണ്ണം എടുക്കണമെങ്കിൽ എന്തായാലും ഏറ്റവും കുറഞ്ഞ 2700 രൂപ പ്രൈസിങ് വരും. പക്ഷേ ഞങ്ങൾക്ക് ബിഗ് ഡേയ്സിൻ്റെ സമയത്ത് 1800 രൂപ വില വരുന്നുള്ളൂ.
ഓക്കെ, ഇത് ഗ്ലാസ് ഏത് വരുന്നത്?
ഗ്ലാസ് ടോപ്പാണ്, ടഫും ഗ്ലാസ് ആണ്, പൊട്ടത്തില്ല. ഗ്ലാസ്സിന് ഉൾപ്പെടെയാണ് വാറണ്ടി.
Okay okay.
3199 രൂപ വിലയുള്ള ഇൻഡക്ഷൻ കുക്കറാണ്. 1 ഇയർ വാറണ്ടി ഉള്ളതാണ്. ഇപ്പം ഞങ്ങളുടെ ഓഫറിൽ വെറും തുച്ഛമായ 1899, വെറും 1899.
1899. ഇത്
60
അത് 1 year warranty, complete usable ആയിട്ടുള്ള ഇൻഡക്ഷൻ കുക്കറാണ്.
warranty. Okay.
അത് ഈ 3 ദിവസത്തേക്ക് മാത്രമേ ഈ ഓഫറുള്ളൂ. 1899, 2, 3, 4.
3 ദിവസം എന്ന് പറഞ്ഞാൽ ഏതാണെന്ന്? ഓഗസ്റ്റ് 2, 3, 4.
അതെ, ബിഗ് ഡേയ്സിൻ്റെ ഡേയ്സിൽ.
Okay okay.
അതെ, 1 ഇയർ വാറണ്ടി വരുന്ന 1035 രൂപ വിലയുള്ള ഫ്രൈ പാൻ വെറും 399 രൂപയ്ക്ക്, വെറും 399 രൂപയ്ക്ക്.
399.
1899 രൂപ വിലയുള്ള കെറ്റിൽ, 1 ഇയർ വാറണ്ടി വരുന്ന കെറ്റിലാണേ, 599 രൂപയ്ക്ക്, വെറും 599 രൂപയ്ക്ക്.
599.
എത്ര ലിറ്റർ? എത്ര?
1.7.
ഓക്കെ,
ആ,
5 വർഷം വാറണ്ടിയുള്ള 4299-ൻ്റെ മിക്സി 1999 രൂപയ്ക്ക്, വെറും 1999.
1999.
വാറണ്ടി
വാറണ്ടി 5 വർഷം, വെറും 5 വർഷം വാറണ്ടി ഉണ്ട്.
5 വർഷം വാറണ്ടി. ഇതൊന്നും തീർന്നു പോകത്തില്ലല്ലോ വന്നു കഴിഞ്ഞാൽ. എത്ര പേർക്ക്?
ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ആ ആ
ഞങ്ങൾ ഈ ബിഗ് ഡേയ്സിൻ്റെ സ്റ്റോക്കാണ്. ഈ ടൈമിൽ നിങ്ങൾക്ക് എല്ലാം ഈ പ്രൈസ് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ എത്ര ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഈ ഡേയ്സിനുള്ളിൽ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും?
എത്ര ആൾക്കാർ വന്നാലും ഈ ഡേയ്സിനുള്ളിൽ ഈ പ്രൈസ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ, 2490 രൂപ വിലയുള്ള high speed fan, ceiling fan 899 രൂപയ്ക്ക്,
ഓ,
വെറും 890.
വെറും 899 രൂപയ്ക്ക്. ഇത് നമ്മുടെ സ്പെഷ്യൽ പ്രൈസാണ്. 23,999 രൂപ വരുന്ന 160 വാട്ട്സിൻ്റെ സൗണ്ട് ബാറാണ്. അത് 2 വർഷം വാറണ്ടി ഉള്ളത്.
എത്ര അതിൻ്റെ പ്രൈസ് വരുന്നത്? Offer price?
23,999.
Offer price എത്ര?
ഓഫർ പ്രൈസോ?
ആ, എത്ര?
ഓഫർ പ്രൈസ് നിങ്ങൾ ഞെട്ടും. 6,990, 6,990,
6?
വാറണ്ടി
വെറും 6,900.
2 വർഷം വാറണ്ടി. വെറും 6,990-ന് 2 വർഷം വാറണ്ടി വരുന്ന 160 വാട്ട്സിൻ്റെ സൗണ്ട് ബാർ.
ഓക്കെ
ഇതിൻ്റെ ഒരു ഓഡിയോ ഔട്ട് നിങ്ങൾക്ക് താഴെ ടെസ്റ്റ് ചെയ്യാം. നമ്മളെ താഴെ ഡിസ്പ്ലേയിൽ ഈ സാധനമുണ്ട്. 160 വാട്ട്സിൻ്റെ ഓഡിയോ ഔട്ട് നിങ്ങൾക്ക് താഴെ ടെസ്റ്റ് ചെയ്യാം.
Okay.
Mr. Bombastic. What you want is a bombastic, romantic, fantastic lover. Shoot it! Mr. Lover, Lover. I'm Mr. Lover, Lover.
ഇതാ ഈ കാണുന്ന മൊത്തം ഞങ്ങളുടെ ഗ്യാസ് സ്റ്റൗ സെക്ഷനാണ്. 2990 മുതലാണ് ഞങ്ങളുടെ ഗ്യാസ് സ്റ്റൗ സ്റ്റാർട്ടിങ് വരുന്നത്. ഈ മുകളിലിരിക്കുന്ന എല്ലാം കോംപ്ലിമെൻ്ററി ആണ്.
ഇതിന് മുകളിൽ വെച്ചേക്കുന്ന എല്ലാം കോംപ്ലിമെന്റ് കൊടുക്കുന്നുണ്ട്.
ഈ മുകളിലിരിക്കുന്ന എല്ലാം, ഈ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, ഇതെല്ലാം കോംപ്ലിമെൻ്ററി ആണ്.
ഓക്കെ ഓക്കെ. സ്റ്റാർട്ടിംഗ് റേറ്റ് എത്രയാണ് പറഞ്ഞത്?
2900-ൻ്റെ ഗ്യാസ് സ്റ്റൗ, ഈ 2900-ൻ്റെ ഗ്യാസ് സ്റ്റൗവിൻ്റെ കൂടെ ഈ കടായി, ഈ ഫ്രൈ പാനും തികച്ചും ഫ്രീ ആണ്.
ഫ്രീ ആണ്.
അതെ, തികച്ചും ഫ്രീ ആണ്.
എൻ്റെ പേര് സിബിജിത്ത്. എൻ്റെ സ്ഥലം നെല്ലനാട്. ഞാൻ കുട്ടീസിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ജസ്റ്റ് ഒരു ഫാനും ഒരു ഇൻഡക്ഷൻ കുക്കറുമാണ് വാങ്ങിയത്. കസ്റ്റമർ കെയർ ആണ്. Customer care free. Customer care വിളിച്ച് നമ്മൾ ഇന്നലെ വിളിച്ചിരുന്നു, വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വന്നതാണ്. ഇവിടുത്തെ സ്റ്റാഫെല്ലാം നല്ല കസ്റ്റമർ ഫ്രണ്ട്ലി സ്റ്റാഫാണ്. കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെയാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. നമ്മുടെ ബില്ലിംഗ് ആയാലും നമ്മുടെ സ്റ്റാഫ് സർവീസ് ആയാലും അടിപൊളിയാണ്.
ഓഫർ എങ്ങനെയുണ്ട് ചേട്ടാ? ഓഫർ
ഓഫർ ഇപ്പോൾ ഉള്ളതിൽ ടോപ്പ് ഓഫർ വെഞ്ഞാറമൂട് ഇത് തന്നെയാണെന്ന്, കുട്ടീസ് തന്നെയാണെന്നാണ് നമ്മളെ വിശ്വാസം.
വിലയും കുറവുണ്ട്.
വിലയും കുറവുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്.
കൊണ്ടുവരുമോ? ഞാൻ കൊണ്ടുപോട്ടെ.
ഇല്ല, അവർ എന്തായാലും അവർ വന്നാലേ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. അവർ വരുമ്പോ കൊണ്ട്
അവർ കൊണ്ടുവന്നാൽ മതി. ഓ, ഞാൻ പോട്ടെ, എനിക്ക് പണിക്കാർ നിൽക്കണേ, അതുകൊണ്ടാണ് ഞാൻ വേഗം വന്നത്.
ശരി, കുഴപ്പമില്ല. നമ്മൾ കൊണ്ടുവരുമ്പോഴേ ഉമ്മയെ വിളിക്കാം. അപ്പൊ ഉമ്മ എടുത്തിട്ട് റൂട്ട് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ഞാൻ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ നീയാണോ പറഞ്ഞത്? കന്യാകുളങ്ങര ജംഗ്ഷനിൽ വന്നിട്ട് തിരുത്തുവാണ് ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് ഒരു പള്ളിക്ക് ചേർന്ന ഒരു സ്ഥലമുണ്ട്. പമ്പായാണ് കന്യാകുളങ്ങര. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് പുതിയ കടയിൽ നിന്ന് ഈ ബെല്ലിൻ്റെ ഒരു 30 ഇഞ്ച് TV വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പ്രസൻറ്റേഷൻ തന്ന് ഡെലിവറി ഫ്രീ ഡെലിവറിയാണ്. നല്ലതാണ്, നല്ല സംഭവമാണ് കാര്യങ്ങളൊക്കെ.
അതെന്തോ ഗിഫ്റ്റ് എന്തോ കിട്ടിയിട്ടുണ്ടല്ലോ.
ഗിഫ്റ്റ് അപ്പോൾ ചട്ടി കിട്ടിയിട്ടുണ്ട്, വിലയും നല്ല കുറവാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം?
സ്റ്റാഫുകളെല്ലാം നല്ല സഹകരണമാണ്. നല്ല നല്ല ഐറ്റങ്ങൾ സാധനങ്ങളെല്ലാം ഉണ്ട്, തെറ്റില്ല.
TV എന്നിട്ട് ഇവിടെ കാണാനില്ല.
TV അവർ ഡെലിവറി അവർ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരും, ഫ്രീ ആയിട്ട്.
അവർ ഡെലിവറി ചെയ്ത്
ഡെലിവറി ഫ്രീ ആയിട്ട് തരും.
സന്തോഷമല്ലേ? ഹാപ്പി?
സന്തോഷമോ, കുഴപ്പമില്ല, വില ന്യായമാണ്.
നമ്മുടെ LED TVയുടെ കളക്ഷൻസ് ആണിത്. നമുക്കിപ്പോൾ കുട്ടീസിലെ 2, 3, 4 തീയതികളിലൊരു ബിഗ് സെയിൽ ഓഫർ നടക്കുന്നുണ്ട്. നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നേക്ക് TVക്ക് 3990 രൂപ തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് വരുന്നത്. നമുക്കിവിടെ 24 ഇഞ്ച് മുതൽ 100 ഇഞ്ച് വരെയാണ് നമുക്കിവിടെ TV available ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിവിടെ പ്രധാനമായിട്ടും പറയേണ്ട ഓഫേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഫ്രീ ഇൻസ്റ്റാളേഷനും ഫ്രീ ഡെലിവറിയും നമ്മുടെ ഷോപ്പ് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് 32 ഇഞ്ചൊക്കെ വരുമ്പോൾ നമുക്ക് വെറും 5990 രൂപ മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കായിട്ട് ഓരോരുത്തർക്കും ബിഗ് സെയിൽ ഓഫറിന്റെ ഭാഗമായിട്ട് നമ്മളൊരു കോംബോ ഓഫർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ റേറ്റ് വന്നിട്ട് 9,990 രൂപയ്ക്ക് ഒരു TV, ഒരു ഹോം തിയേറ്റർ, അതുപോലെ തന്നെ ഒരു സ്റ്റെബിലൈസർ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്.
ഇത് നടക്കുന്നതെന്ന് വെച്ചാൽ 2, 3, 4 തീയതി, ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ നമ്മുടെ ഈ ഓഫർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഈ ഓഫർ മറക്കാതെ ഈ ഷോപ്പിലോട്ട് തന്നെ എത്തുക. ഇത് വന്നിട്ട് നമ്മുടെ 32 ഇഞ്ച് ടിവിയുടെ കോംബോയാണ്. ഒരു സ്റ്റെബിലൈസർ ഉണ്ട്, അതുപോലെ തന്നെ 2.1-ന്റെ ഒരു ഹോം തിയേറ്റർ ഉണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ കോംബോ ഓഫർ എന്ന് പറയുന്നത്. ഇതിന് മുകളിലോട്ട് 43 ഇഞ്ചിനും 50, 55 ഓരോ ഇഞ്ചസിനും നമ്മൾ കോംബോ ഓഫർ ആഡ് ചെയ്ത് നമ്മുടെ കുട്ടീസിൻ്റെ ബിഗ് സെയിലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ഓഫറിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ എല്ലാ ഓഫേഴ്സും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നവർക്ക് വരെ, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്നവർക്ക് വരെ നമ്മൾ സ്പെഷ്യൽ ഓഫേഴ്സാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്പെഷ്യൽ ഗിഫ്റ്റും കുട്ടീസ് ഒരുക്കിയിട്ടുണ്ട്. നമുക്കൊരു മെഗാ ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ 50 ഇഞ്ച് ടിവികൾ വെറും 19,990 രൂപയ്ക്കാണ് നമ്മുടെ കുട്ടീസ് ഇഷ്യൂ ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിൽ പോലും കരുതാത്ത വിലയാണ് നമ്മളിവിടെ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും കുട്ടീസിലേക്ക് വരിക, മറക്കരുത്. 2, 3, 4 തീയതികൾ.
ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ കളക്ഷനാണ്. ഇവിടെ നമുക്ക് സെമി ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് ഉള്ളത്. Front load, top load washing മെഷീൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇത് ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന വാഷിംഗ് മെഷീൻസ് ആണ്. ഇനി നമുക്ക് ഗോഡൗണിൽ ഇതിൻ്റെ കളക്ഷൻസ് ഒരുപാട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ നമ്മുടെ ബിഗ് ഡേയ്സ് ഓഫർ നടക്കുകയാണ്. ഓഫറിൽ നമ്മൾ സ്പെഷ്യൽ റേറ്റാണ്. 4990 രൂപ മുതലാണ് വാഷിംഗ് മെഷീൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
അത് ഏത് വാഷിംഗ് മെഷീനാണ്?
സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് 4990-ന് കൊടുക്കുന്നത്.
വാറന്റി എങ്ങനെയാണ് അതിന്റെ?
5 വർഷത്തെ വാറണ്ടിയാണ്.
5 വർഷം വാറന്റി ഉണ്ട്.
അതെ,
മറ്റുള്ളതെല്ലാം അതൊക്കെ വന്നിട്ട് IFB ഒക്കെ എത്ര?
ഇതൊക്കെ വരുന്ന സെമി അല്ല ഓട്ടോമാറ്റിക് സ്റ്റാർട്ടിങ് വരുന്നത് 12 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കതിനകത്ത് റേറ്റ് വരുന്നത് 12 സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. പല റേറ്റിൽ വരുന്ന വാഷിംഗ് മെഷീൻ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പിന്നെ വരുന്നത് 10 ഇയർ ആണ് വാറണ്ടി വരുന്നത്.
10 ഇയർ ആണ് അതിനൊക്കെ.
10 ഇയർ ആണ് വാറണ്ടി വരുന്നത്.
എല്ലാ ബ്രാൻഡും ഉണ്ടല്ലോ,
എല്ലാ ബ്രാൻഡും ഉണ്ട്. ഹോം ഡെലിവറി ഉണ്ടായിരിക്കും, ഇൻസ്റ്റാളേഷൻ ഫ്രീ ആയിരിക്കും. ഈ 3 ദിവസമായിരിക്കും സ്പെഷ്യൽ ഓഫർ ഉണ്ടായിരിക്കുന്നത് കേട്ടോ.
അല്ലാതെ തന്നെ ഡെലിവറി ഫ്രീ അല്ലേ?
അല്ലാതെ ഡെലിവറി ഫ്രീ ആണ്,
തിരുവനന്തപുരം ആണോ എങ്ങനെയാണ്?
എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യും.
ചെയ്യും.
കുട്ടീസിൻ്റെ ഫ്രിഡ്ജിൻ്റെ കളക്ഷനാണിത്. സിംഗിൾ ഡോറാണ് ഇരിക്കുന്നത്. ഇപ്പം കുട്ടീസിൻ്റെ തന്നെ ഓഫർ പ്രൈസ് 9,990 സിംഗിൾ ഡോർ സ്റ്റാർട്ട് ആവണത്. ഇപ്പം ബാക്കി കളക്ഷൻസ് ഉണ്ട്, അതെല്ലാം ഗോഡൗണിലാണ് ഇരിക്കുന്നത്. ഇത് ഡബിൾ ഡോറിൻ്റെ സെക്ഷനാണ്. ഡബിൾ ഡോറിൻ്റെ സെക്ഷൻ വന്നിട്ട് 19,990 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഫ്രീ ഡെലിവറിയാണ്. ട്രിവാൻഡ്രം ജില്ലയിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറി കൊടുക്കുന്നതാണ്. പിന്നെ ഡെമോ ആണ് ഫ്രിഡ്ജിന് പറഞ്ഞാൽ അതെല്ലാം ഫ്രീ ആയിട്ടാണ് വന്ന് പറഞ്ഞ് കസ്റ്റമർ സൈറ്റിൽ വന്ന് ചെയ്ത് കൊടുത്തിട്ടാണ് വരാറുള്ളത്.
ഇത് നമ്മുടെ AC-യുടെ കളക്ഷൻസ് ആണ് വരുന്നത്. നമ്മൾ മെയിനായിട്ട് എല്ലാ ലോക്കൽ ബ്രാൻഡ് ഒഴിച്ച് നമ്മൾ ഏറ്റവും നല്ല ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള ACs ആണ് നമ്മളിവിടെ കൂടുതലായിട്ടും സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് AC starting വന്നിട്ട് വെറും 22,990 രൂപയ്ക്കാണ് നമ്മൾ AC നമ്മൾ ഓഫർ റേറ്റിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ നമുക്ക് 59,900 രൂപ വരെയുള്ള AC-കൾ അപ് ടു 60% ഓഫറിൽ വെറും 23,990 രൂപയ്ക്കാണ് നമ്മളിവിടെ ഇഷ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 5 വർഷത്തെ ബോർഡ് വാറണ്ടിയോട് കൂടിയും അതുപോലെ തന്നെ 10 വർഷത്തെ കംപ്രസർ വാറണ്ടിയോട് കൂടിയുമായ AC European technology based ആയിട്ടുള്ള ACs ആണ് നമ്മളിവിടെ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ എല്ലാ തരത്തിലുള്ള സർവീസസും അവൈലബിൾ ആണ്. 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് സെക്യൂർഡ് ആയിട്ടുള്ള ബ്രാൻഡ് സൈഡിൽ നിന്നുള്ള സർവീസസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരില്ല. അതാണ് നമുക്ക് കുട്ടീസിൻ്റെ ഏറ്റവും കൂടുതലുള്ള ഉറപ്പെന്ന് പറയുന്നത്. മെയിനായിട്ട് ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ ഈ ബിഗ് ഡേയ്സിന് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് റേറ്റ് ബേസ് തന്നെ മനസ്സിലാവും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഇത്രയും രൂപയുടെ വിലക്കിഴിവാണ് നമ്മുടെ കുട്ടീസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ നമ്മുടെ ഈ ഒരു മേളയിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണം. 2, 3, 4 ഓഗസ്റ്റ് 2, 3, 4 തീയതികളിൽ നിങ്ങൾ എല്ലാവരും കുട്ടീസിലേക്ക് വരിക. ഇത് കുട്ടീസിന്റെ ഗോഡൗൺ ആണ്. ഇതുപോലെ തന്നെ നമ്മൾ ഓരോ ഗോഡൗൺസും സെറ്റ് ചെയ്ത് നമ്മൾ സ്റ്റോക്കുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങളാണോ വേണ്ടത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുട്ടീസിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷോപ്പിലേക്ക് വന്നാലും മതിയാവും. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് കുട്ടീസിലുണ്ട്.
കുട്ടീസിൽ എല്ലാ ലാപ്ടോപ്പുകളും അവൈലബിൾ ആണ്. എല്ലാ ബ്രാൻഡുകളുടെയും എല്ലാ തരത്തിലുള്ള ലാപ്ടോപ്പുകളും ഇവിടെ ലഭ്യമാണ്. നമുക്ക് ഇപ്പോൾ ഓഫർ സീസണോടനുബന്ധിച്ച് 21,990 രൂപ മുതൽ ഉള്ള ലാപ്ടോപ്പുകൾ അവൈലബിൾ ആണ്. ഏസർ, HP, Asus, Dell അങ്ങനെ എല്ലാ ബ്രാൻഡുകളും നമുക്ക് ഡയറക്റ്റ് ബില്ലിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വിലക്കുറവിൽ ലാപ്ടോപ്പുകൾ നൽകാൻ കഴിയും. ഓഫർ പ്രമാണിച്ച് ഇപ്പോൾ നമ്മൾ നൽകുന്നത് AMD Athlon സീരീസിൽപ്പെട്ട കമ്പ്യൂട്ടറുകളാണ് അങ്ങനെ നൽകുന്നത്. ഏസറിൻ്റെതാണ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഏകദേശമുള്ള എല്ലാ ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം ഡയറക്റ്റ് ബില്ലിംഗ് ആയതുകൊണ്ട് തന്നെ വളരെ വില കുറവിൽ നമുക്ക് കുട്ടീസിൽ നിന്ന് നൽകാൻ കഴിയുന്നുണ്ട്. എല്ലാ ലാപ്ടോപ്പുകളും ഡെസ്ക്ടോപ്പുകളും അതോടൊപ്പം എല്ലാ അക്സസറീസും നമുക്ക് ലഭ്യമാണ്, നമ്മുടെ കുട്ടീസിൽ നിന്ന് ലഭ്യമാണ്. അതോടൊപ്പം നല്ല വിൽപ്പനാനന്തര സേവനവും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ദേ ഈ കാണുന്നതാണ് കുട്ടീസിൻ്റെ ഫർണിച്ചർ സ്റ്റോർ. ഇവിടുത്തെ സ്റ്റാഫല്ലേ? കുട്ടീസിൻ്റെ സ്റ്റാഫല്ലേ?
അതെ, ദീപ്തി.
ഇപ്പം എന്താ പേര്? പേരെന്താണ്? ഓക്കെ, നമ്മൾ ഇവിടുത്തെ ഓഫറുകൾ ഇവർ നമുക്ക് പരിചയപ്പെടുത്തി തരും. ഓക്കെ, നമുക്ക് ഓഫറിലോട്ട് പോവാം. ഇതെങ്ങനെയാണ്?
പൂജ സ്റ്റാൻഡ് 890 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
890 രൂപ അല്ലേ?
അതെ, നമ്മുടെ എല്ലാ സെറ്റുകളും ഓഫറിലിട്ടിരിക്കുന്നതാണ്. 10,990 മുതൽ സെറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതാണ് 10,990-ൻ്റെ മോഡൽ.
ഈ കാണുന്നതെല്ലാം കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിളാണ്. ഇത് കുട്ടികൾക്കുള്ള വാർഡ്രോബാണ്. ഒരുപാട് കുട്ടികൾക്കുള്ള ഒരുപാട് വെറൈറ്റി സ്റ്റഡി ടേബിളുകളുണ്ട്. ഇതാണ് 990, 999-ക്ക് കൊടുക്കുന്ന സ്റ്റഡി ടേബിൾ. ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് ഇതാണ്. വുഡിൻ്റെയും സ്റ്റീലിൻ്റെയും ഡൈനിങ് ടേബിൾ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നതാണ്. ഇപ്പോൾ എത്ര റേറ്റ് വരുന്നത് ദീപ്തി? 8,990 ആണ്. 4 ചെയറും ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് ഉൾപ്പെടെ വരുന്നത്.
ഗ്ലാസ് ടോപ്പ് വരുന്നത്
മാട്രസുകൾ ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. എല്ലാ മാട്രസിനും ഓഫറുണ്ട്. നാളെ ബൈ വൺ ഗെറ്റ് വൺ offer ഇട്ടിരിക്കുന്നത് ഈ മാട്രസുകൾക്കാണ്. സൈസ് ക്യൂൺ സൈസാണ്. ഇത് കുട്ടീസിൻ്റെ കോട്ട് സെക്ഷനാണ്. വുഡൻ സിംഗിൾ കോട്ട് 4,490 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
4,490.
അലമാരകൾ 3,990 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പ്ലാസ്റ്റിക് ചെയറുകൾ, റിവോൾവിംഗ് ചെയറുകൾ, വുഡൻ ചെയറുകൾ, ചെയറുകളുടെ വിപുലമായ ശേഖരം ഞങ്ങളുടെ കുട്ടീസിലുണ്ട്. 2,490 മുതൽ റിവോൾവിംഗ് ചെയർ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മുടെ കുട്ടീസിൽ നാളെ മുതൽ എല്ലാ പ്രോഡക്റ്റിനും ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ office table, system table, teapoy, TV stand, dressing table, സെറ്റുകൾ, ദിവാങ്കോട്ട്, സ്റ്റഡി ടേബിള്, കുട്ടികൾക്കുള്ള wardrobe, dining table, puja stand, 3 സീറ്റർ സെറ്റുകൾ, ബുക്ക് ഷെൽഫുകൾ, TV stand, വാർഡ്രോബുകളുണ്ട്, വുഡൻ ടീപ്പോ.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമ്മുടെ ഈ ഇത്രയും ഓഫറുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന നമ്മുടെ ഈ ചേട്ടനാണ്. ഓക്കെ, കുട്ടീസിൻ്റെ ഓണറാണ്. ചേട്ടനൊന്ന് പരിചയപ്പെടാം. പിന്നെ ചേട്ടൻ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണം.
ശരി ശരി ശരി.
ഓക്കെ
നമസ്കാരം. എൻ്റെ പേര് രതീഷ് എന്നാണ്.
ഓക്കെ ചേട്ടാ, ഇരുന്നു സംസാരിച്ചോളൂ. ഓക്കെ
ഞങ്ങൾ 13 വർഷമായിട്ട് ഞങ്ങൾ ഈ സ്ഥാപനം കുട്ടീസ് ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും പലരും നമ്മുടെ അടുത്ത് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ബിഗ് ഓഫേഴ്സൊക്കെ മറ്റുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ മാളുകളിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലേ എന്നുള്ള രീതിയിൽ നമ്മുടെ അടുത്ത് പലരും ചോദിച്ചു. അപ്പോൾ അതിന് ഒരു ഞങ്ങളും അങ്ങനെ കമ്പനിക്കാരുടെ എല്ലാം ഒരു ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ബിഗ് ഡേയ്സ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിൽ എല്ലാവരും നല്ല നല്ല ഒരു അഭിപ്രായമാണ് നമ്മളുടെ പറഞ്ഞത്. കസ്റ്റമേഴ്സായാലും നമ്മുടെ കമ്പനിക്കാരായാലും എല്ലാവരും നമ്മളുടെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. അവർ എല്ലാ ഓഫേഴ്സും ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തു. നിങ്ങൾക്കും ഇത് ചെയ്യാം, ഈ റേറ്റിൽ നിങ്ങൾക്കും കൊടുക്കാം, ഇത്രയും ഡിസ്കൗണ്ട് എല്ലാം കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുമെന്നാണ് അവർ ഞങ്ങളുടെ പറഞ്ഞത്. അതും പ്രകാരമാണ് നമ്മൾ ഇത്രയും വലിയ ലോഡുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാം വരുന്ന 2, 3, 4 തീയതികളിലാണ് ഞങ്ങളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എല്ലാ മാന്യ കസ്റ്റമേഴ്സിനും, ഞങ്ങളുടെ നിലവിലുള്ള കസ്റ്റമേഴ്സിനും പുതിയ കസ്റ്റമേഴ്സിനും എല്ലാവർക്കും ഈ ഒരു ഓഫർ ഡേയിലേക്ക് സുസ്വാഗതം. എല്ലാവർക്കും അതിനനുസരിച്ച് സമ്മാനങ്ങളും സ്പെഷ്യൽ റേറ്റുകളും എല്ലാം ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഓണം വരാൻ പോവുകയാണ്. ഓണത്തിന് മുന്നാടി തന്നെ നമ്മൾ ഈ ഓഫേഴ്സ് എല്ലാം കസ്റ്റമേഴ്സിന് ഓണ പ്രൈസുകളിൽ തന്നെ കൊടുക്കുന്നതാണ്.
ചേട്ടാ, നമുക്ക് ഇപ്പോൾ EMI, അതായത് കയ്യിൽ റെഡി ക്യാഷ് ഇല്ലാത്ത സാധാരണക്കാർക്കായിട്ടുള്ള ആൾക്കാർക്ക് EMI സൗകര്യം ഇവിടെ നിന്ന് ഒരുക്കിയിട്ടുണ്ടോ?
ഒരുക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ അവരുടെ സിബിൽ അനുപാതികമായിട്ടാണ് നമ്മളിതെല്ലാം ഓപ്പറേറ്റ് ചെയ്യണത്. പക്ഷേ ഈ 3 ദിവസത്തേക്ക് ഞങ്ങൾ എല്ലാ ഫിനാൻസ് കമ്പനികളെ കൊണ്ടും സ്പെഷ്യൽ അപ്രൂവൽ ചെയ്യിപ്പിക്കുന്നതാണ്. അവരെല്ലാ ഫിനാൻസ് കമ്പനികളും ഞങ്ങളുടെ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഈ ദിവസങ്ങളിൽ എടുക്കുമ്പോൾ അത് വലിയ പ്രൊഡക്റ്റുകൾ എടുക്കാനും ചെറിയ EMIകളും ഡൗൺ പേയ്മെൻറ്റ് അത്രയും കുറച്ചടച്ചാൽ മതി. അതുപോലെ കൂടുതൽ ഡേയ്സ് അവർക്ക് ഇതിനകത്ത് കിട്ടുന്നതായിരിക്കും.
ചേട്ടാ, ഒരു കാര്യം കൂടെ, ഇത്രയും ഈ ഓഫർ അധികം നാൾ കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല.
പറ്റത്തില്ല.
അതിൻ്റെ കാര്യം എന്താണ്?
ഒരുപാട് നാൾ ഞങ്ങളിപ്പോൾ ഇത്രയും വില കുറച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ഇത്രയും വലിയൊരു പർച്ചേസാണ് നമ്മൾ ഇതിനകത്ത് വേണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ 3 ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഈ കമ്പനിക്കാരും നമ്മളുടെ ആ റേറ്റ് തരുന്നത്, അല്ലേ?
കമ്പനിക്കാർ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അപ്പോൾ
എല്ലാ കമ്പനിക്കാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ രീതി ചെയ്യാൻ പറ്റുന്നത്.
ചേട്ടാ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡെലിവറി, അതായത് ഇപ്പോൾ നമുക്ക് ട്രിവാൻഡ്രം ജില്ലയിൽ ഫ്രീ ഡെലിവറി ആണെന്ന് പറഞ്ഞു.
ആ അതെ അതെ.
അപ്പോൾ ട്രിവാൻഡ്രത്തിന് പുറത്ത് ജില്ലക്കാർ വരികയാണെങ്കിൽ, അതായത് അവർക്ക് ഈ സാധനങ്ങൾ കണ്ടിഷ്ടപ്പെട്ട് വാങ്ങണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അവർക്കുള്ള ഓപ്ഷൻ എന്താണ്?
നമ്മൾ മാക്സിമം തിരുവനന്തപുരം, കൊല്ലം വരെ ഞങ്ങളിത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ മുഴുവനും ഞങ്ങൾ വേണമെങ്കിൽ സാധനം കൊടുക്കാമെന്ന് ഏറ്റിട്ട് നമ്മൾ കൊടുക്കാതിരുന്നത് മോശമാണ്. അപ്പം നമ്മൾ ഭാവിയിൽ നമ്മളെ ഷോറൂമുകൾ വലുതാകുമ്പോൾ നമുക്ക് അത് ചെയ്യാം. ഇപ്പം തിരുവനന്തപുരം, കൊല്ലം നമ്മൾ മാക്സിമം ചെയ്യുന്നുണ്ട്.
അല്ല, കേരളത്തിൽ എവിടെയായിരുന്നാലും കൊറിയർ ചാർജ് ഒക്കെ ആണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റും, എത്തിക്കാൻ പറ്റുമല്ലോ.
കൊറിയർ ചാർജ് ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ അവർക്ക് സാധനം ഫ്രീ ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഓഫേഴ്സ് നമ്മുടെ ഹോം അപ്ലയൻസിലും ഫർണിച്ചർ ഷോപ്പിലും മൊബൈൽ ഷോപ്പിലും, അതായത് mobile, home appliance, IT and furniture, ഈ എല്ലാ സെഗ്മെൻറ്റിലും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും നമുക്ക് ഈ ഒരു ഏത് സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാലും അവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റും സ്പെഷ്യൽ റേറ്റും കിട്ടുന്നതാണ്.
ഈ മൂന്ന് ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞ്.
നമ്മുടെ ഈ മൂന്ന് സ്ഥാപനത്തിൻ്റെ ലൊക്കേഷൻസ് വന്നത് വെഞ്ഞാറമൂട് ജംഗ്ഷനിലാണ് നമ്മുടെ കുട്ടീസ് കമ്മ്യൂണിക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വെഞ്ഞാറമൂട് കഴിഞ്ഞ് കുറച്ചും കൂടെ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ ഉടനെയാണ് നമ്മുടെ ഹോം അപ്ലയൻസ് സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിന് ചേർന്നാണ് നമ്മുടെ കുട്ടീസിൻ്റെ ഫർണിച്ചർ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
ചേട്ടാ, ഇത് ഗൂഗിൾ ലൊക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ കുട്ടീസ് അടിച്ചു കഴിഞ്ഞാൽ
ഈ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ സ്ഥാപനങ്ങൾ മൂന്ന് കാണിക്കുന്നുണ്ട്.
ഓക്കെ ചേട്ടാ,
Okay, thank you.